ഇത്തവണത്തെ കൊടൈക്കനാൽ യാത്രയിൽ പൂമ്പാറയും കൂക്കലും വിസിറ്റ് ചെയ്ത ശേഷം ഞങ്ങൾ നേരെ പോയത് മന്നവന്നൂരിലേക്കാണ്. പൂമ്പാറയൊക്കെ പോലെ ഒരു ഗ്രാമപ്രദേശമാണ് മന്നവന്നൂരും. പക്ഷേ വിശാലമായ പുൽത്തകിടികൾ മന്നവന്നൂരിന്റെ പ്രത്യേകതയാണ്. വൈകുന്നേരമായതുകൊണ്ട് തന്നെ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി വഴിയരികിൽ കണ്ട ഒരു ചെറിയ ചായക്കടയിൽ കയറി. ശരിക്കും പറഞ്ഞാൽ പൂമ്പാറയിലും കൂക്കലിലും കണ്ടതിനേക്കാൾ അടിപൊളി കാഴ്ചയാണ് ഈ ചെറിയ ചായക്കടയുടെ ബാക്കിലായിട്ട് ഞങ്ങൾ കണ്ടത്. നമ്മൾ ചില ഡ്രോയിങ്ങിലൊക്കെ കാണൂലേ, അതുപോലെ മനോഹരമായൊരു പുൽത്തകിടി, അങ്ങിങ്ങായി പൈൻമരങ്ങൾ, പുൽത്തകിടിയുടെ ഒരറ്റത്തായി ഒരു തടാകം. അത് മന്നവന്നൂരിലേക്കാണെന്ന് തോന്നുന്നു. പുൽത്തകിടിയിലൂടെ ആടുകൾ മേഞ്ഞു നടക്കുന്നു. അങ്ങനെ എവിടെയോ ഒരു ചിത്രത്തിൽ കണ്ടതുപോലൊരു കാഴ്ച. അതും കണ്ട് അവിടെ നിന്ന് ചായ കുടിക്കാൻ എന്ത് രസമായിരുന്നെന്നറിയോ? എന്തായാലും ഇതുവഴി വരുമ്പോൾ ഇവിടെ ഇറങ്ങി ഒരു ചായ കുടിക്കാൻ മറക്കരുതേ. ചായ കുടിച്ച ശേഷം ഞങ്ങൾ പോയത് മന്നവന്നൂർ ടൗണിൽ തന്നെയുള്ള അഗ്രി എക്കോ ടൂറിസം സൈറ്റിലേക്കാണ്. ഇവിടെ ഷീപ്പ് ആൻഡ് റാബിറ്റ് ഫാമാണുള്ളത്. ഇതൊരു ഫാമും റിസർച്ച് സെൻറ്ററും കൂടിയാണ്. 20 രൂപയാണ് എൻട്രി ഫീ. ഇവിടുത്തെ പ്രകൃതി ഭംഗി തന്നെയാണ് പ്രധാന ആകർഷണം. ഈ ഫാമിന്റെ പരിസരത്തായുള്ള മൊട്ടക്കുന്നുകളിലും പുൽത്തകിടികളിലുമൊക്കെയായി സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടക്കാറുണ്ട്. നല്ലൊരു പാട്ട് സീനൊക്കെ ചിത്രീകരിക്കാൻ പറ്റുന്നൊരു ലൊക്കേഷനാണിത്. റാബിറ്റ് ഷെഡിലേക്കാണ് ആദ്യം പോയത്. അവിടെ പല ബ്രീഡിലുള്ള മുയലുകളുണ്ട്. അവയുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മുയലുകൾ തന്നെ ഇത്രയും തരമുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ നമ്മുടെ നാട്ടിലുള്ള ദേ ഈ വെള്ള കളറുള്ള കുഞ്ഞൻ മുയലുകളില്ലേ, അവയും പിന്നെ ചാര കളറുള്ള കുറച്ച് വലിപ്പമുള്ള മുയലിനെ മാത്രമേ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ എത്ര വെറൈറ്റിയാണെന്നറിയോ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് മുയലുകളാണ് അവിടെ ഉള്ളത്. റാബിറ്റ് ഷെഡിൽ നിന്നും ഇറങ്ങി നേരെ പോയത് ഷീപ്പ് ഷെഡിലേക്കാണെങ്കിലും അവിടെ ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലായിരുന്നു. എല്ലാത്തിനെയും പുൽത്തകിടികളിൽ മേയാൻ വിട്ടിരിക്കുകയാണെന്ന് ആരോ പറയുന്നത് കേട്ടു. ശരിയാണെന്ന് തോന്നുന്നു. ഷെഡിന് പുറകിലായുള്ള വ്യൂ പോയിന്റിൽ ചെന്നപ്പോൾ അങ്ങ് ദൂരത്തായി ആടുകളെ കാണാമായിരുന്നു. അവിടെ നിന്ന് നോക്കിയാലും മന്നവന്നൂർ ലേക്കിന്റെ ഒരു ഭാഗം കാണാം. ചെറിയ കാറ്റൊക്കെ വീശുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ഇവിടെ ഇരിക്കാനായിട്ട്. കുറച്ച് ആളുകളൊക്കെ ഇവിടെ ഇരുന്ന് സമയം ചെലവഴിക്കുന്നുണ്ടായിരുന്നു. ചെറിയ വെയിലുണ്ടെങ്കിലും ഒട്ടും ചൂട് അനുഭവപ്പെട്ടില്ല. മന്നവന്നൂർ ലേക്ക് അത്യാവശ്യം വലിയൊരു ലേക്കാണെന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇവിടെ കുറച്ചു നേരം ചെലവഴിച്ച ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. പിന്നീട് ഞങ്ങൾ വിസിറ്റ് ചെയ്തത് മന്നവന്നൂർ എക്കോ ടൂറിസം സൈറ്റാണ്. ഇവിടെ നമുക്ക് മന്നവന്നൂർ ലേക്ക് അടുത്ത് കാണാനും കുട്ടവഞ്ചി സവാരി, സിപ്പ് ലൈൻ, ട്രെക്കിംഗ് അതുപോലെയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് എൻട്രി പാസ്. ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങളിലെ ടൂറിസ്റ്റ് സ്പോട്ടുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വലിയ ആൾത്തിരക്കൊന്നും കാണത്തില്ല. റിലാക്സ്ഡ് ആയിട്ട് സ്ഥലങ്ങൾ കാണാനും ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനും സാധിക്കും. ഇത് തമിഴ്നാട് ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എക്കോ ടൂറിസം സൈറ്റാണ്. വളരെ വിജനമായ പ്രദേശം. ഒരു 5 മിനിറ്റോളം നടന്നു ചെന്നെത്തുന്നത് മന്നവന്നൂർ ലേക്കിന്റെ അടുത്തായാണ്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അടിപൊളി വ്യൂ ആണ് അവിടെ. എന്ത് രസമാണെന്നറിയോ ആ ലേക്ക് കാണാനായിട്ട്. ശാന്തമായ അന്തരീക്ഷം. എത്ര നേരം വേണമെങ്കിലും ഒരു മടുപ്പില്ലാതെ അവിടെ ചിലവഴിക്കാം. അത്രയ്ക്ക് ഭംഗിയാണ്.
ഞങ്ങൾ കുട്ടവഞ്ചി സവാരിക്ക് ടിക്കറ്റ് എടുത്താണ് വന്നത്. പെർ ഹെഡ് 100 രൂപയാണ്. സിപ്പ് ലൈന് പെർ ഹെഡ് 500 രൂപയും ഹോഴ്സ് റൈഡിന് 100 രൂപയുമാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫാണ് ഇവിടെ ആക്ടിവിറ്റീസ് ചെയ്യിക്കുന്നത്. അധികം തിരക്കില്ലാതിരുന്നതിനാൽ ലേക്കിൽ കുട്ടവഞ്ചി സവാരിക്കായിട്ട് ആ നേരത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് വളരെ ശാന്തമായിട്ടുള്ളൊരു ലേക്ക് ആയതുകൊണ്ട് തന്നെ കുട്ടവഞ്ചി സവാരി ഇവിടെ പേടിക്കേണ്ട ഒരു കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും ഈ ലേക്കിന് ഏകദേശം ഒരു 30 അടിയോളം താഴ്ചയുണ്ടെന്ന് സ്റ്റാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല ഡെപ്ത് തന്നെയാണ്. ലേക്കിന് നടുക്കെത്തി കഴിയുമ്പോൾ ഈ വഞ്ചി കറക്കിയിട്ടൊരു അഡ്വഞ്ചറൊക്കെ കാണിക്കും കേട്ടോ. അതൊക്കെ നമ്മുടെ താല്പര്യം പോലെ. പക്ഷേ അതൊന്നും ഇല്ലെങ്കിൽ പോലും ആ മനോഹരമായ ലേക്കിൽ കുറച്ചു നേരം സവാരി നടത്തുന്നത് തന്നെ ഒരു രസമാണ്. അങ്ങ് ദൂരെ പുൽത്തകിടികളിൽ ആടുകൾ മേയുന്നത് കാണാം. അത് നമ്മൾ പോയ ഫാമിലെ ആടുകളാണ്. ആ ചെറിയ കുന്നിൻപുറത്തായാണ് ഫാം സ്ഥിതി ചെയ്യുന്നത്. മന്നവന്നൂർ ഒരു ചെറിയ ഗ്രാമമായതുകൊണ്ട് തന്നെ ആ ലേക്കും അതിനു ചുറ്റുമുള്ള കുന്നുകളുമൊക്കെ എവിടെ നിന്ന് നോക്കിയാലും കാണാവുന്ന തരത്തിലാണ്. ചായ കുടിക്കാൻ ഇറങ്ങിയ സ്ഥലം മുതൽ ഇങ്ങു വരെയും പുൽത്തകിടികളും ലേക്കും അതിനു ചുറ്റുമുള്ള മൊട്ടക്കുന്നുകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ മന്നവന്നൂരിലെ പ്രധാന രണ്ട് ടൂറിസ്റ്റ് സ്പോട്ടുകളാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് പൂണ്ടിയും ക്ലാവരയുമാണ്. പൂണ്ടിയിലെ കിടിലൻ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.